സ്വാഗതം. bramayugam ഇറങ്ങി പതിനൊന്ന് പതിമൂന്നാം ദിവസമാണ് ഇന്ന്. പതിമൂന്നാം ദിവസത്തെ ട്രാക്ഡ് കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് നമുക്ക് ചെല്ലാം. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഈ ഒരു പതിമൂന്നാം ദിവസത്തിൽ സിനിമ നാനൂറ്റി എൺപത്തി മൂന്നോളം ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ പതിനയ്യായിരത്തിന് മുകളിലുള്ള ഓഡിയൻസാണ് ഈ ഒരു സിനിമയിൽ ഇന്ന് നമ്മുടെ ട്രാക്കിങ്ങിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അത്രത്തോളം ആളുകൾ കണ്ടു എന്നുള്ളതാണ്. പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ശതമാനം ഒക്യുപ്പൻസിയാണ് വന്നിരിക്കുന്നത്. ഇന്നും ഹൗസ്ഫുൾ ഷോസ് നാലോളമുണ്ട് എന്നാണ് ട്രാക്കേഴ്സ് പറയുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിലാണ് സിനിമയുടെ കളക്ഷനായിട്ട് ട്രാക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത്. അതായത് സിനിമയ്ക്ക് ഇന്ന് ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം രൂപയോളമാണ് ഇതുവരെയുള്ള ട്രാക്ഡ് കളക്ഷൻസിൽ കൂട്ട അല്ലെങ്കിൽ ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്. ഇന്ന് പ്രൊജക്റ്റഡായിട്ട് പറയുന്ന സ്കോറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇന്നലത്തെ മുകളിലാണ് എന്നുള്ളതാണ്. ഇന്നലെ ഫൈനലായി വന്നത് മുപ്പത്തി ഒന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയായിരുന്നു. ഏകദേശം ഒരു നാൽപ്പത്തിയെട്ട് അൻപത് ലക്ഷം രൂപയോളമാണ് ഇന്നലെ സിനിമ കളക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ന് അതിന് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് ട്രാക്കിങ്ങിലൂടെ വ്യക്തമാകുന്നത്. ഇന്നലെ ഒട്ടുമിക്ക അല്ലെങ്കിൽ എല്ലാ സിനിമകൾക്കും വലിയ രീതിയിലുള്ള ഇടിവുണ്ടായിരുന്നു. കാരണം മികച്ച ഒരു ശനി ഞായറിന് ശേഷം ആളുകൾ വർക്കിംഗ് ഡേയിലേക്ക് കയറുന്നതിൻ്റെ ഒരു ഇടിവ്. പക്ഷേ ചൊവ്വാഴ്ച ആ ഇടിവ് നികരുന്ന ഒരു കാര്യം കാണാൻ കഴിയുന്നു. എന്താണെങ്കിലും സിനിമ അതിഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നു. അൻപത്തി മൂന്ന് കോടി കഴിഞ്ഞിരിക്കുന്നു സിനിമ എന്നുള്ളതാണ്. വേൾഡ് വൈഡ് ആയിട്ടുള്ള കളക്ഷൻ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സിനിമ ഇതിനോടകം തന്നെ യു കെയിൽ നിന്നൊക്കെ മികച്ച രീതിയിലുള്ള കളക്ഷൻ നേടിയിരിക്കുന്നു. അതായത് രണ്ട് കോടിക്ക് മുകളിൽ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിരിക്കുന്നു. സിനിമ ഇതുവരെയുള്ള സിനിമകളുടെ കളക്ഷൻ ലിസ്റ്റിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് യു കെ കളക്ഷനിൽ നിൽക്കുന്നത്. ആ ഒരു പൊസിഷൻ ഒരുപക്ഷെ സിനിമ മൂന്നല്ല നാലാം പൊസിഷനിലാണ്. അതിനെക്കുറിച്ചുള്ള മറ്റൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.